കാണാറില്ല. കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വന്നാലേ ഒന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം കണ്ടു കളയാം, അല്ലെങ്കിൽ ഒന്ന് സൂവിലേക്ക് പോകാം. അങ്ങനെ നിരവധി ലക്ഷ്യങ്ങളായിട്ടാണ് അത്തരം സമരക്കാർ വരിക. ഇനി ഡൽഹിയിലേക്കുള്ള സമരമാണെങ്കിൽ താജ്മഹൽ കാണാം, ചെങ്കോട്ട കാണാം, ഇങ്ങനെയൊക്കെയുള്ള പ്ലാനിങ്ങിലായിരിക്കും സമരക്കാർ. പക്ഷെ highrich ഓൺലൈൻ ഷോപ്പിയുടെ ധർണാ സമരം നമ്മൾ പറഞ്ഞ സമയത്ത് അതിന്റെ അച്ചടക്കത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പൊരിവെയിലെന്ന് പറഞ്ഞാൽ തലേ ദിവസം വരെ അവിടുത്തെ കാലാവസ്ഥ ഭയങ്കര മഴയായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം നമുക്ക് ആ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ അനുഗ്രഹിച്ചു തന്നതായിരിക്കും. പക്ഷെ ഇച്ചിരി വെയിൽ കൂടിപ്പോയി. എന്നിട്ട് കൂടി പങ്കെടുത്ത മുഴുവൻ ആളുകളും വളരെ ആവേശത്തോടെ മുദ്രാവാക്യം വിളിക്കുകയാണ്. പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ചുകൊണ്ട് ഒരുപക്ഷെ ആ തെരുവീതികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയും ആളുകളാണ് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ മൈക്കിലൂടെ അനൗൺസ് ചെയ്യേണ്ടി വന്നു, രണ്ടാമത്തെ വരിയിൽ വാഹനങ്ങൾ പോകാൻ അനുവദിക്കണം, ഹൈറിച്ചുകാരായ ആളുകൾ മാറി ഒന്നാമത്തെ വരിയിൽ നിർദ്ദിഷ്ട സ്ഥലത്തേക്ക് മാറണമെന്ന് പറഞ്ഞ് ആളുകളെ അടക്കി നിർത്താൻ വേണ്ടി പാടുപെടുകയായിരുന്നു. സമരം കഴിഞ്ഞിട്ട് കൂടി അവിടെ നിന്ന് ആരും തന്നെ പിരിഞ്ഞു പോകാനുള്ള വല്ല ലക്ഷണമൊന്നുമില്ല. കാരണം അവിടെ വന്നുകൂടിയ ആളുകൾ ആരും തന്നെ ആരുടെയും നിർബന്ധത്തിന്റെ ഭാഗമായിട്ട് വന്ന ആളുകളായിരുന്നില്ല. മറിച്ച് അവനവന്റെ ജീവിതം, സ്വത്തും വരുമാനവും സമ്പത്തും സംരക്ഷിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് സ്വയം തീരുമാനമെടുത്ത് ഇറങ്ങി പുറപ്പെട്ട ആളുകളാണ് അന്ന് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം പല ആളുകളും ഒന്ന് ചെറിയ ഹൃദയവേദനയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത്രയും വലിയൊരു പരിപാടി വെച്ചു, തൊട്ടപ്പുറത്ത് 100ഓ 150ഓ ഉള്ള ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ 50ഓ 60ഓ ക്യാമറകൾ, നിരവധി ഫ്ലാഷ് മിന്നുന്നു, ബൈറ്റ് എടുക്കുന്നു, നമ്മുടെ പരിപാടി കവർ ചെയ്യാൻ മാധ്യമങ്ങളില്ല, ക്യാമറകളില്ല. പിറ്റേ ദിവസമായപ്പോഴേക്ക് ഈ സംസാരത്തിന്റെ അളവ് കൂടി വന്നു. പ്രിയപ്പെട്ടവർ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഇത്രയും വളർന്നത് മാധ്യമങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഈ ബിസിനസ്സിനെ ഇന്നേ വരെ ഈ മാധ്യമങ്ങൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? പിന്നെ എന്തിനാണ് ഇവരുടെ ഒരു സപ്പോർട്ടിന് വേണ്ടി നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്ത് വേവലാതി കൂട്ടുന്നത്? ഇവരുടെ ആരുടെയും സഹായമില്ലാതെയാണ് നമ്മൾ വളർന്നത്. നമ്മുടെ നല്ല സമയത്ത് മലയാള മനോരമയും മാതൃഭൂമിയും highrich ഓൺലൈൻ ഷോപ്പിയുടെ നിരവധി പ്രോജക്റ്റുകളെ കുറിച്ച് ലക്ഷക്കണക്കിന് രൂപ പരസ്യത്തിന് വേണ്ടി അവരുടെ വരുമാന മാർഗമായി ഹൈറിച്ചിന് ഉപയോഗപ്പെടുത്തി പരസ്യം കൊടുത്ത ആളുകളാണ്. അപ്പോൾ അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള ഒരു മാധ്യമ പ്രവർത്തനമല്ല ഇന്ന്, മറിച്ച് വെറും ഒരു ബിസിനസ്സായിട്ട് മാത്രം അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ആരും അതിൽ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ആ മാധ്യമങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മാധ്യമങ്ങളായിട്ട് മാറി. നവമാധ്യമങ്ങളിലൂടെ നമ്മൾ വളരെ ശക്തമായിട്ട് ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചു. അവർ പങ്കെടുക്കാത്തത് കൊണ്ട് പ്രത്യേകം നന്ദി മാധ്യമങ്ങൾക്ക് അറിയിക്കുകയാണ്. കാരണം ജനങ്ങൾ മനസ്സിലാക്കി എന്തുകൊണ്ട് ഇത്രയും വലിയൊരു പ്രോഗ്രാം തിരുവനന്തപുരത്ത് ഭരണസിരാകേന്ദ്രത്തിൽ ഇങ്ങനെയൊരു സംഘടന നടത്തിയിട്ട്, ഇങ്ങനൊരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾ ചേർന്ന് നടത്തിയിട്ട് എന്തുകൊണ്ട് മാധ്യമങ്ങൾ വന്നില്ല എന്നുള്ളതിനെ കുറിച്ച് പൊതുജനങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങി.
ഇത്രയും കാലം ഹൈറിച്ചിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് പറഞ്ഞത് നമ്മളെ പൂട്ടിക്കാൻ, നമ്മളെ മോശമാക്കാൻ കുറെ ആളുകൾ ഇറങ്ങിപ്പുറപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഈ ഒരു സമരത്തിൽ നമ്മൾ ഇത്രയും ആളുകൾ പങ്കെടുത്ത് വളരെ മനോഹരമായ ഒരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ട് ഈ മാധ്യമങ്ങളെല്ലാം മാറി നിന്നപ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് മനസ്സിലായി ഇതിന്റെ പിറകിൽ എന്തൊക്കെയോ കളികളുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ ഇത് കവർ ചെയ്യാൻ അവർ വരുമായിരുന്നു. തൊട്ടടുത്ത മണിക്കൂറിൽ നമുക്ക് അനുകൂലമായ അടുത്ത പ്ലസ് പോയിന്റ് വരികയാണ്. നമ്മുടെ ഉദ്ഘാടകനായി വന്ന ബഹുമാനപ്പെട്ട ex-MP Shri Muraleedharan sir, അദ്ദേഹത്തെക്കുറിച്ച് ഭാര്യ സാർ അഭിനന്ദനങ്ങളും നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ വീണ്ടും വീണ്ടും ആവർത്തനമായി പോകും. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കേരള രാഷ്ട്രീയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വവുമായി ബന്ധപ്പെട്ട്, ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് ഈ സമരത്തെക്കുറിച്ച് പറഞ്ഞ് ഈ സമരപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ സമരം നടത്തുന്നത് highrich ഓൺലൈൻ ഷോപ്പിയുടെ മാനേജ്മെന്റ് അല്ല. ഇവിടെ സമരം നടത്തുന്നത് തൊഴിലാളികളാണ്, സാധാരണക്കാരാണ്, പട്ടിണി പാവങ്ങളാണ്. 1.5 വർഷത്തിലധികമായിട്ട് തങ്ങളുടെ തൊഴിലും വരുമാനവും നഷ്ടപ്പെട്ട് പട്ടിണിയിലേക്കും അതിലും അപ്പുറം പറഞ്ഞാൽ ആത്മഹത്യയുടെ മുമ്പിലേക്ക് പോകുന്ന പാവപ്പെട്ട വോട്ടർമാരായിട്ടുള്ള സാധാരണക്കാർ നടത്താൻ വേണ്ടി തയ്യാറായി ഈ സമരത്തെ ഒന്ന് അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ പോലും പലരും തയ്യാറാവാതിരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തെ പോലെ ഒരു മഹത് വ്യക്തി, അത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, അത് പാരമ്പര്യത്തിന്റെ ഗുണമാണ്. പാവപ്പെട്ടവന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട നമ്മുടെ കേരളത്തിൽ ആകെ ലീഡർ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തെ മാത്രമാണ്. അദ്ദേഹത്തിന്റെ പ്രിയ പിതാവ് കരുണാകരനെ അല്ലാതെ വേറൊരാളെ ലീഡർ എന്ന് കേരള രാഷ്ട്രീയത്തിൽ ആരും വിളിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മകനാണ് താനെന്ന് ഒന്നുകൂടി അതിന്റെ പ്രൗഢിയും വെളിച്ചവും ഉയർന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തൊഴിലാളികൾക്ക് വേണ്ടി വന്നു, അദ്ദേഹം മാന്യമായി സംസാരിച്ചു. അദ്ദേഹം ചുരുങ്ങിയ സമയം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ ആ പറഞ്ഞ വാക്കുകൾ അങ്ങേയറ്റം അന്വർത്ഥമായ വാക്കുകളാണ്. കാരണം ഇവിടെ പല കുത്തിത്തിരിപ്പുകാരുമുണ്ട്. അദ്ദേഹത്തിന് മനസ്സിലായി. അതിനെ ഒന്നുകൂടി തെളിയിക്കുന്ന രീതിയിലാണ് കണ്ണൂരിൽ നിന്നുള്ള ഒരു നെഗറ്റീവുകാരൻ വിളിച്ചത്. അദ്ദേഹത്തെ വിളിച്ച് വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കണം. അപ്പൊ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും, അതോടൊപ്പം ഇത് കേട്ട ആളുകൾ ചിന്താവും, എന്തിനാണ് ഒരു വ്യക്തി ഉദ്ഘാടകനെ വിളിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്? അദ്ദേഹത്തിന് തെറ്റുപറ്റി. അദ്ദേഹത്തെ പോലെ പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള നിരവധി സംഘടനകളുടെ തലപ്പത്തിരുന്ന, ഭരണതലപ്പത്തിരുന്നിട്ടുള്ള അദ്ദേഹത്തിന് തെറ്റുപറ്റിയെന്ന് ഈ ഒരു പേരും അഡ്രസ്സും കൃത്യമായി പറയാൻ കഴിയാത്ത ഒരു കമ്പനിക്കെതിരെ നിരന്തരം നുണ പടച്ചു വിടുന്ന ഒരുത്തൻ വിളിച്ചു പറയുമ്പോൾ ഇതും പൊതുജനങ്ങൾ കേട്ടു. ഇപ്പൊ നമുക്ക് ലിവറേജ് ഉണ്ടാക്കി തരുന്നത് ഇങ്ങനെയുള്ള നെഗറ്റീവ് ആളുകളാണ്. കുറച്ചു കാലം നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിലും നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങളും യഥാർത്ഥ വിഷയങ്ങളെയും കുറിച്ച് പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് എത്തിക്കുന്നതിൽ ഇപ്പൊ ഇവർ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മീറ്റിംഗിലും ചിലപ്പോൾ അവരൊക്കെ പങ്കെടുക്കുന്നുണ്ടാവും. അവരോട് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണ്. നിങ്ങൾ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്നതല്ല highrich ഓൺലൈൻ ഷോപ്പിയുടെ ബിസിനസ്. നിങ്ങൾ അതുപോലെ തന്നെ ബഹുമാനരായിട്ടുള്ള പല ഗവൺമെന്റ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ആ ധർണാ സമരം നടത്തി വിജയിപ്പിച്ചു. നമുക്ക് അടുത്ത അനുഗ്രഹമായിട്ട് പുതിയൊരു സംവിധാനം വന്നു.
CM with me എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രോഗ്രാം. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അത് അനൗൺസ് ചെയ്ത് വർക്കൗട്ട് ആയത് നമ്മുടെ സമരം കഴിഞ്ഞതിന് ശേഷമാണ്. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഗവൺമെന്റിനോട് നേരിട്ട് വിളിച്ചു പറയാൻ നമുക്കൊരവസരം വന്നു. ആ അവസരം വന്നപ്പോൾ എല്ലാവരും നന്നായിട്ട് ഉപയോഗപ്പെടുത്തി. പലരും വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സർ, നിരവധി ആളുകൾ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ പ്രയാസം ഞങ്ങൾക്ക് മനസ്സിലാവും. ഇത് കോടതിയിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കോൾ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾ കൂടുതലൊന്നും പറയാൻ കഴിയില്ല, ബന്ധപ്പെട്ട ആളുകളിലേക്ക് കണക്ട് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും കോൾ വന്നു. 48 മണിക്കൂർ സമയമാണ് പറഞ്ഞത്. ആ സമയത്തുള്ള തിരിച്ച് നമ്മളെ ബന്ധപ്പെടുകയാണ്, കാര്യങ്ങൾ വിശദമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നോട് പറഞ്ഞിരിക്കുന്നത് കോമ്പീറ്റന്റ് അതോറിറ്റിയിലേക്ക് നിങ്ങളുടെ പരാതി കൈമാറിയിട്ടുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് എൻക്വയറിയുമായി ബന്ധപ്പെട്ട ആളുകൾ വരും, നിങ്ങൾ അവരുമായി സംസാരിക്കണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ പരാതി എത്തേണ്ട സ്ഥലത്തേക്ക് കൃത്യമായി എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഈ ഇത്തരത്തിൽ ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരായ ആളുകൾ, ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവരോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്. 2016-ലാണ് Highrich ഓൺലൈൻ ഷോപ്പി ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. 2016 കഴിഞ്ഞു, 17 കഴിഞ്ഞു, 18, 19, 20, 21. 2021-ലാണ് കേന്ദ്ര ഗവൺമെന്റ് ബഡ്സ് ആക്ട് കൊണ്ടുവരുന്നത്. 2021-ൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന buds act Kerala buds act ആക്കി മാറ്റി അതിനകത്ത് ചില കൂട്ടിച്ചേർക്കലുകൾ ചേർത്തുകൊണ്ട് ഒരു അതോറിറ്റിയെ നിയോഗിച്ച് അതിലൊരു IAS ഉദ്യോഗസ്ഥന് ചാർജ്, അതോടൊപ്പം എല്ലാ ജില്ലകളിലും ജില്ലാ കലക്ടർക്ക് കോമ്പിറ്റന്റ് അതോറിറ്റിയുടെ ചാർജ് വെച്ചുകൊണ്ടൊരു നിയമ സംവിധാനം കേരളത്തിനകത്തേക്ക് വന്നു. എന്റെ ചോദ്യം ഇതാണ്, 2021-ൽ കൊണ്ടുവന്ന ഒരു നിയമം 2016-ലെ അനുസരിക്കാൻ ഞങ്ങൾക്ക് ജ്ഞാനദൃഷ്ടിയൊന്നുമില്ല സർ. ഞങ്ങൾക്കറിയില്ല നിങ്ങൾ 2021-ൽ കൊണ്ടുവരുന്ന നിയമം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. 2016-ൽ തുടങ്ങിയതാണ് ഞങ്ങൾ. ഈ 2016-ൽ തുടങ്ങിയ ഒരു കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിയമവിരുദ്ധമായി കാണുകയാണെങ്കിൽ, ഇത് ഞാനല്ല ചോദിക്കേണ്ടത്, യഥാർത്ഥത്തിൽ മാനേജ്മെന്റും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കേസ് നടത്തുന്ന വക്കീലന്മാരും ആളുകളൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ എന്ന രീതിയിൽ, ഇതിലെ തൊഴിലാളികൾ, ഇതിലെ മെമ്പർമാരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഒരാളെന്ന രീതിയിൽ ചോദിക്കുകയാണ്, 2016-ൽ തുടങ്ങിയ ഒരു കമ്പനിക്ക് 2021-ൽ വരുന്ന നിയമം എങ്ങനെയാണ് മുൻകൂട്ടി കാണാൻ സാധിക്കുക? ഈ വന്ന നിയമം അനുസരിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ വരുത്തണമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ കമ്പനിക്ക് നോട്ടീസ് നൽകി? നാട്ടിലെ ഏത് നിയമം വന്നാലും അങ്ങനെയാണ്. പുതിയ പുതിയ നിയമങ്ങൾ വരുമ്പോൾ കാലങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനികൾക്ക് ആ നിയമത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ സമയം കൊടുക്കും.
ആ സമയപരിധിക്കുള്ളിൽ അത്തരം കമ്പനികൾ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ നോട്ടീസ് കൊടുക്കും. വീണ്ടും നോട്ടീസ് കൊടുത്ത് അനുസരിക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ഇത്തരം കമ്പനികളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറാവാറ്. ഇവിടെ ഹൈറിച്ചിന്റെ കാര്യത്തിൽ ഇങ്ങനെ യാതൊരുവിധ തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഒറ്റയടിക്ക് ഒരു വ്യാജ പരാതി വരുന്നു. ഞാനത് തിരുവനന്തപുരം ധർണാ സമരത്തിൽ വിശദീകരിച്ച് സംസാരിച്ച ഇങ്ങനെയുള്ള വ്യാജന്മാരെ, കൈക്കൂലിക്കാരെ, കള്ളന്മാരെ പറഞ്ഞാൽ കൂടിപ്പോവില്ല. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ അന്നത്തിൽ മണ്ണ് വാരിയിടാൻ വേണ്ടി തയ്യാറായ ഇത്തരം ആളുകളുടെ പരാതിയുടെ ഭാഗമായിട്ടാണ് highrich ഗവൺമെന്റ് നിർത്തിയിട്ടുള്ളത്. ഗവൺമെന്റ് അക്കൗണ്ട് ഫ്രീസ് ചെയ്തതിന് ശേഷമാണ് ആളുകൾക്ക് പണം കൊടുക്കാൻ കമ്പനിക്ക് പറ്റാത്തത്. ഫ്രീസായ അക്കൗണ്ടിൽ നിന്ന് എങ്ങനെയാണ് സാർ ജനങ്ങൾക്ക് പണം കൊടുക്കുക? കമ്പനി അക്കൗണ്ട് നിങ്ങൾ ഫ്രീസ് ചെയ്തതിന് മുമ്പ് എത്ര പേർക്കാണ് പണം കിട്ടാതെ ഇരുന്നത്? ഒന്ന് പരാതി വരട്ടെ. 2023 ഡിസംബർ മാസം 7-ാം തീയതിക്ക് മുമ്പ് highrich ഓൺലൈൻ ഷോപ്പിലൂടെ റെഡീം ചെയ്യാൻ പറ്റാത്ത കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ പറയട്ടെ. റെഡീം ചെയ്തതിനു ശേഷം അവർക്ക് കിട്ടുന്ന വരുമാനത്തെക്കുറിച്ച്, ആ വരുമാനം അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അവർ പറയട്ടെ. ഒരു കമ്പനിയെ ഒരു സുപ്രഭാതത്തിൽ അടച്ചുപൂട്ടി ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് സകല മാധ്യമങ്ങളുടെയും കരിവാരി തേച്ചതുകൊണ്ട് നിങ്ങൾ എന്താണ് നേടിയത്? ഇതിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകളെ മുഴുവൻ സമൂഹത്തിന്റെ മുമ്പിൽ ഒന്നിനും കൊള്ളരുതാത്തവരായി, കള്ളന്മാരായി, ആളുകളെ പറ്റിച്ചവരായി അവതരിപ്പിച്ചിട്ട് നിങ്ങൾ എന്താണ് നേടിയത്? ഞങ്ങൾ ഈ നാട്ടിലെ സാധാരണ ജനങ്ങളാണ്, ഈ നാട്ടിലെ വോട്ടർമാരാണ് നമ്മൾ. ഞങ്ങൾക്കും ഞങ്ങളുടേതായ ഒരു ദിവസമുണ്ട്. ഞങ്ങൾക്കും ആലോചിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു തലത്തിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഈ പ്രശ്നത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ എത്ര കാലം നിങ്ങൾക്ക് കഴിയും? ബഡ്സിന്റെ നിയമപ്രകാരം ഒരു കൃത്യസമയം ഇത്ര ദിവസത്തിനുള്ളിൽ പരാതി എടുത്തുകൊണ്ട് കേസ് പൂർത്തീകരിക്കണമെന്നുള്ള നിയമ സംവിധാനത്തിനകത്ത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഈ കേസ് നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി നമുക്ക് അനുകൂലമായൊരു വിധി പുറപ്പെടുവിച്ചോ? ആ വിധി ഉച്ചയ്ക്ക് 2:30 മണിക്ക് പ്രിന്റ് അടിച്ച് കയ്യിൽ കിട്ടി. രാത്രി 10 മണിയാകുമ്പോഴേക്ക് വീണ്ടും 10, 10:30 ആകുമ്പോഴേക്ക് വീണ്ടും പുതിയ ഓർഡർ വന്ന് ഈ കമ്പനിയെ ഫ്രീസ് ചെയ്യുകയാണ്. ഇതൊക്കെ പുനഃപരിശോധിക്കാൻ ബന്ധപ്പെട്ട അതോറിറ്റികൾ തയ്യാറാവണം. മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായി സംസാരിക്കുക. ഈ ജനങ്ങളെ ഇങ്ങനെ പട്ടിണിക്കിട്ട് കൊല്ലാൻ, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ ആർക്കും അവകാശമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പരിശോധിച്ച് കൃത്യമായ ഒരു നിലപാടിലേക്ക് ഈ ബഡ്സുമായി ബന്ധപ്പെട്ട ആളുകളും അതോടൊപ്പം ഈ കേസ് കൈകാര്യം ചെയ്യുന്ന, നേരത്തെ നമ്മുടെ പരാതിയുമായി ബന്ധപ്പെട്ട് വിളിച്ച ആളുകളോട് മറുപടി കൊടുത്ത വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. PPയോട് കേസ് നീട്ടിക്കൊണ്ടുപോകുന്നത് ത്വരിതപ്പെടുത്താൻ വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ സംസാരിച്ച് കൈകാര്യം ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തായിട്ടൊക്കെ CM with me എന്ന് പറയുന്ന പ്രോഗ്രാമിലുള്ള മറുപടികൾ കേട്ടിട്ടുണ്ട്. എന്തു തന്നെയായാലും നമ്മൾ കാത്തിടത്തോളമൊന്നും കാക്കേണ്ടി വരില്ല. ഒരു 1.75 വർഷം നമ്മൾ നഷ്ടപ്പെട്ടു. പക്ഷെ അത് ജീവിതത്തിലെ എന്തായാലും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. ജീവിതത്തിലെ ചെറിയൊരു സമയം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 7 വർഷമായിട്ട് highrich ഓൺലൈൻ ഷോപ്പിലൂടെ നമ്മൾ നേടിയ ജീവിതം, ആ സ്വപ്നതുല്യമായ ജീവിതം ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ കയ്യിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ ജീവിച്ചതിനേക്കാൾ ഏറ്റവും മികച്ച രീതിയിൽ നാടിന് മാതൃകയായിട്ട് ഏറ്റവും മികച്ച ആളുകളായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ പല ആളുകളും പറയുന്നത് കേട്ടു, ഫേസ്ബുക്കിലൂടെയൊക്കെ പറയാണ് ഹൈറിച്ചിലെ കോടീശ്വരന്മാരാണ് അവിടെ തിരുവനന്തപുരത്ത് സമരത്തിന് വന്നത്. ഹൈറിച്ചിലൂടെ ഏതെങ്കിലും ഒരു വ്യക്തി കോടീശ്വരനായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം 1 കോടി രൂപ വരുമാനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നിശ്ചിത ശതമാനം ഇൻകം ടാക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും, നിശ്ചിത ശതമാനം GST-യിലേക്ക് കൊടുത്തിട്ടുണ്ടാവും. അദ്ദേഹം പുതിയൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നികുതി അടച്ചിട്ടുണ്ടാവും, അതിന്റെ സെസ് കൊടുത്തിട്ടുണ്ടാവും. അദ്ദേഹം ഒരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട് 1 കോടി രൂപ കൊണ്ട് ഒരു വീട് വെച്ചാൽ ആ 1 കോടി രൂപ അട്ടി വെച്ചല്ല വീടെടുക്കുന്നത്. ആ നാട്ടിലെ തൊഴിലാളികൾക്ക് തൊഴിലാണ്, ആ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ആളുകൾക്ക് കച്ചവടമാണ്, ബിസിനസ്സാണ്. എല്ലാ മേഖലക്കും ഉണർവായിരുന്നു highrich ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ടായപ്പോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിൽക്കുന്ന എല്ലാ കടകളിലും നല്ല കച്ചവടമായിരുന്നു. highrich പോയതിനു ശേഷം പല കടകളിൽ നിന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ സ്ഥിരമായി പോകുന്ന പല കടകളിലെയും ആളുകൾ പറയുന്നു ഹൈറിച്ചിന് പ്രശ്നം വന്നതിന് ശേഷം ബിസിനസ് മോശമാണ്. 260 കോടി രൂപയോളം ഫ്രീസ് ചെയ്യപ്പെട്ട് അക്കൗണ്ടിൽ വെറുതെ കിടക്കുകയാണ്. ഈ മാർക്കറ്റിൽ കിടന്ന് കറങ്ങേണ്ട പണമാണത്. നമ്മുടെ കയ്യിലൂടെ മറ്റൊരു കച്ചവടക്കാരന്റെ കയ്യിൽ, അവന്റെ കയ്യിൽ നിന്ന് മറ്റൊരു കച്ചവടക്കാരന്റെ കയ്യിൽ, അങ്ങനെ കറങ്ങി കറങ്ങി മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കേണ്ട സമയമാണ് ഈ 2 വർഷം. ഈ കൊച്ചു കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ ചലനമുണ്ടാക്കേണ്ട ഒരു വ്യവസായത്തെയാണ് നിങ്ങൾ ഈ നിയമത്തിന്റെ കുരുക്കുകൊണ്ട് പറഞ്ഞ് വ്യാജമായ പരാതികളുടെ പിറകിൽ പോയിട്ട് നിങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി ഈ ആളുകളുടെ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും കുറിച്ച് പഠിക്കാനും ഈ മേഖലയെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടിലേക്കും ഗവൺമെന്റ് ഇറങ്ങി വരും. അതോടൊപ്പം എല്ലാവിധ സംവിധാനങ്ങളും നമുക്ക് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. നമ്മൾ പറഞ്ഞാൽ ഒരുപാട് സമയം ഇനിയും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകേണ്ടി വരും. യഥാർത്ഥത്തിൽ അത്രമാത്രം ഈ വ്യവസായം സംരക്ഷിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. സേവ് highrich ഫോറം എന്ന ലേബലിൽ നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒന്നാമത്തെ പടിയാണ് തിരുവനന്തപുരം ധർണാ സമരം. ഇനിയും വരാൻ കിടക്കുകയാണ്. നമ്മൾ ഒരു വിസിലടിച്ചാൽ തന്നെ എല്ലാ ആളുകളും ഒത്തുകൂടുമെന്നുള്ള കാര്യത്തിൽ highrich കുടുംബത്തിൽ തർക്കമില്ല. കാരണം ഇത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലെ ആളുകളെ കാണിക്കാൻ വേണ്ടി നടത്തുന്ന സമരങ്ങളോ പ്രവർത്തനങ്ങളോ അല്ല. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യത്തിന് വേണ്ടിയുള്ളതാണെന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ എല്ലാ അറിയിപ്പുകളും കൃത്യമായി കിട്ടും. ഇത് നമ്മുടെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുഴുവൻ ആളുകളും ഭാവി പരിപാടികളിൽ നമ്മോടൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇന്നത്തെ ഈ മീറ്റിംഗിലും